ജാമാവണല്ലോ ഇത്. ബ്രേക്ക് ഉണ്ടെങ്കിലല്ലേ ജാമാവുള്ളൂ പണ്ട്.
Hello guys, welcome back. അപ്പോൾ ഞാൻ ഇന്ന് തിരുവോണത്തിന്റെ അന്നാണ്, വൈകുന്നേരമായി. അപ്പോൾ ഞങ്ങൾ ഒരു അത്തം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഉള്ള ഒരു അത്തം കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി ഞങ്ങൾ കാണാൻ പോയതൊക്കെ കണ്ടിട്ട് വരിക. ഓക്കെ ഗൈസ്, ഇതാണ് കസിൻ്റെ വീട്ടിലെ അത്തം. ഇതൊക്കെ അടുക്കിരുന്നൊക്കെ പോയി ഗൈസ്. വന്നപ്പോൾ സമയം താമസിച്ചു. എൻ്റെ വീട്ടിൽ അലവലാതി പട്ടി കാരണമാണ് എനിക്ക് ഈ സാധനം എടുക്കാൻ പറ്റാതെ പോകേണ്ടി വന്നത്. ഞാൻ പോയിട്ട് വന്നിട്ടാണ് ഇത് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ അടുക്കളയിലൊക്കെ പോയി. ഇവളാണ് ഈ അത്തത്തിന്റെ സൃഷ്ടാവ്. എൻ്റെ കസിനാണ് ഗൈസ്, അനഘ. ഇത് അവളുടെ ഒരു മെനകെട്ട പൂച്ച. ഇതിനെ നിങ്ങൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ വീഡിയോയിലൊക്കെ. അപ്പൊ ശരി ഗൈസ്, നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ബൈ. ഗൈസ്, നമ്മൾ അത്തം കാണാൻ പോവുകയാണ്. വീട്ടിൽ അത്തം വീഡിയോയിൽ എടുത്തിട്ടില്ല. തിരിച്ച് ഞാൻ വീട്ടിൽ കയറ്റുമെന്ന് അറിഞ്ഞോ നോക്കട്ടെ.
അതിന്റെ വീട്ടിൽ നിന്നിട്ട് അതേമാതിരി വീഡിയോ.
വന്നുപോയി. അവിടെ നിന്ന് ഇൻട്രോ എടുക്കണമെന്നാണ് വിചാരിച്ചത്. എന്റെ പട്ടി എന്നെ വീട്ടിൽ നിന്ന് വെളിയിൽ വിട്ടില്ല. അതിന്റെയൊക്കെ ഇടയിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഞാനത് തിരിച്ചു പോയിട്ട് കാണിച്ചു തരാം. വണ്ടി എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടോ? അവനാണ് വഴി അറിയണം. അവനാണ് നമ്മളെ ഗൂഗിൾ പേ. ഏത് കാട്ടിനകത്താ പോണത്.
നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൂടെ അഞ്ചലും പുഞ്ചിലും.
ഗൈസ്, റൈറ്റ് സൈഡ് കംപ്ലീറ്റ് വയലാണ്. ഞാൻ ഇന്നാണ് കാണുന്നത്.
വീട്ടിന് താഴെയുള്ള വഴിയൊന്നും അറിഞ്ഞൂടാ. എന്റെ ചെറുക്കൻ, ഞാൻ ഇതൊരു സ്കൂളിൽ പൊക്കോണ്ടിരുന്നായിരുന്നു.
ഛേ, എന്ത് ചെയ്യാനാ, എന്റെ വീട് സ്കൂളിന്റെ അടുത്തുണ്ട്.
ഓ, ഇനി നമ്മള് ഇനി പിള്ളേരുണ്ടാവുന്ന സമയത്ത് പറയാം, ഞാൻ പണ്ട് സ്കൂളിൽ പൊക്കോണ്ടിരുന്നത് അതികഠിനമായ വയലുകളും എല്ലാം താണ്ടിയാണ് ഞാൻ സ്കൂളിൽ പൊക്കോണ്ടിരുന്നത്.
എന്റെ വീടിന്റെ അടുത്തുകൊണ്ട് സ്കൂൾ ഉണ്ടാക്കിയാണ്. അത് കാരണം എനിക്ക് അങ്ങനെ ഒന്നും പോകേണ്ടി വന്നില്ല. എന്ത് കഷ്ടമാണ്.
ഇല്ല, നല്ല മെയിൻ റോഡുണ്ട്, ഞാൻ അതുവഴി പോകില്ല, ഏത് വഴിയായിരിക്കും പോണത്. നമ്മള് ഭയങ്കര പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ, ഭയങ്കര ഭംഗി.
പോ, പോ, പോ. എവിടെ പോണേ?
മുള്ളാൻ പറ്റുമെന്നാണോ ഉദ്ദേശിച്ചത്?
ഉള്ളാൻ പോണോന്ന്? ആ, അതുണ്ട് അതുണ്ട്, അതിനകത്ത് ബ്രേക്ക് പാഡില്ല, കുഴപ്പമില്ല.
എന്തോന്ന്
ബ്രേക്ക് ജാമാവണല്ലോ ഇത്. ബ്രേക്ക് ഉണ്ടെങ്കിലല്ലേ ജാമാവുള്ളൂ പണ്ട്.
സ്ലോ ആണോ?
എവിടാ നമ്മളെ ഗൂഗിൾ മാപ്പിന് വഴി തെറ്റിയിരിക്കണം തോന്നുന്നു.
ഓക്കെ അല്ലേ
പറ. ആ, നേരെ പോ, മെയിൻ റോഡ് പോ. കുറുക്ക് വഴി പോകുന്നതിന്റെ സീനാണ്.
ഗൈസ്? ഒരു ചെറിയ വഴിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പം എന്റെ വണ്ടിയുടെ വലിപ്പം കാരണം അതതുവഴി പോകാൻ സാധ്യതയില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മൾ ഇച്ചിരി റിച്ച് ആയിരുന്നു, നമ്മൾ ഫോർ വീലറിലാണ് ഇറങ്ങിയത്.
അതെ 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 അതെ
അപ്പൊ പിന്നെ അത് എല്ലാ വഴിയും പോണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച്
അതെ അതെ.
നമ്മുടെ അടുത്ത അത്തം എത്തിയിരിക്കുകയാണ്.
ആ,
സഫർ സീനാണല്ലോ,
ഇത് നവഭാരത ഗ്രന്ഥശാല ശാന്തിപുരം, അവരുടെ അർത്ഥമാണ് ഗൈസ്. ആ, നൈസ്.
സീനത്തല്ലേ? കൊള്ളം ഗൈസ്.
അടുത്തത്
വീണ്ടും നമ്മുടെ സ്പൾബർ നമുക്ക് വഴി കാട്ടാൻ ഫ്രണ്ടിൽ പോവുകയാണ്.
ഇവനെ നമുക്ക് നമ്മളെ മെയിൻ മാപ്പ് ആക്കിയല്ലേടാ, കൊള്ളാം ഇവൻ.
ഗൂഗിൾ മാപ്പിനെക്കാളും കൊള്ളാം.
അതെ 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 അതെ.
ഉള്ള എല്ലാ വഴിയും അവൻ സൂപ്പറായിട്ട് തെറ്റിക്കുന്നുണ്ട്.
അതെ. എന്തോന്ന് എടാ, അത് കിട്ടിയാ?
ആ, അവന്മാരെ കിട്ടിയില്ല.
ആരൊക്കെയോ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് guys.
അവന്മാര് പച്ചക്ക് തെറി വിളിച്ചായിരിക്കും.
അല്ലല്ല, യൂട്യൂബില് കാണാമെന്നാ പറഞ്ഞ്. ആ, എന്തോ പറഞ്ഞ്. എന്തായാലും കൊള്ളാം.
ശ്ശെ, ഇനി അവിടെ നിർത്തി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് പോകാൻ.
ഇത് എന്റെ നാടാണെന്നുണ്ടെങ്കിലും എന്റെ നാട് ഞാൻ ഇങ്ങനെ കാണുന്നത് ഫസ്റ്റ് ടൈമാണ് ഗൈസ്. ഇതേപോലെ കറങ്ങി ഇങ്ങനെ.
നേരെ വീട്ടിൽ വെളിയിറങ്ങണം.
എനിക്ക് സമയം വേണ്ടോ? അതാ അടുത്തത്.
ആ, അടുത്തത്.
ഓക്കെ, അത് നടു റോഡിലാണ് നിർത്തിയിരിക്കുന്നത്.
ഇങ്ങനെ നടുറോട്ടി ചവിട്ടിയ മിക്കവാറും വണ്ടിക്കകത്ത് വേറെ ആരെങ്കിലും ഇരിക്കും.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ പറയാം ഗൈസ്.
സീൻ.
ബൈ.
വീണ്ടും നമ്മുടെ സ്പൾബർ നമുക്ക് വഴികാട്ടാൻ ഫ്രണ്ടിൽ നിന്ന് പോവുകയാണ്. സ്പൾബർ ദാ റൈറ്റിലോട്ട് തിരിഞ്ഞിരിക്കുന്നു.
പോ.
ഇവിടത്തെ ഓണാഘോഷം എന്നൊക്കെ പറഞ്ഞാൽ വേറെ പ്രത്യേക വൈബാണ്.
അതെ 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 അതെ, നമ്മളത് ഇവിടത്തെ ഓണാഘോഷമാണ്. ഇതിലെ ഒരു ഓണാഘോഷം പോലെയല്ല, ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് അവര് ചെറിയ ചെറിയ കമ്മ്യൂണിറ്റീസ് ആയിട്ട് ഇവര് പൈസയൊക്കെ പിരിച്ച് അത്തമൊക്കെ ഇട്ട് ഓണപരിപാടികൾ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ കുറേ ഇതുണ്ട് ഇവിടെ. അപ്പോ നമ്മള് ഏതെങ്കിലും ഒരു സ്ഥലത്ത് സാധാരണ പോകുന്നതിന് പകരം ഇപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി അത്തം കാണാനാണ് നോക്കണം. പക്ഷെ ഇത് എനിക്കാവണ്ട, ഇത് കംപ്ലീറ്റ് ഒന്നും ഇവിടെ ഫില്ലാവൂലെങ്കിലും നമ്മൾ ഒരു റൂട്ട്. പിന്നെ നമ്മളിപ്പോ ആഴിമല പോകാനായിട്ട് നോക്കി, പക്ഷെ നല്ല ബ്ലോക്കാണ് അവിടെ, ട്രാഫിക്. അപ്പൊ ഞങ്ങൾ വീണ്ടും കാഞ്ഞിരംകുളത്തോട്ട് പോവുകയാണ്. കാഞ്ഞിരംകുളം ആ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് കേട്ടു.
നമ്മൾ സ്പൾബർ ഫ്രണ്ടിൽ നിന്ന് വഴികാട്ടു. സ്ട്രൈറ്റ് പോയാ മതിയാ? പറയൂ, നമ്മളിനി എങ്ങോട്ടാണ് ഡോറ പറയേണ്ടത്?
മാപ്പ് അത് ഡോറയല്ല, അത് മാപ്പ്. അത് നമ്മളെ മാപ്പ് നമ്മളെ ഇട്ടിട്ട് പോണ്. ഈ സ്ഥലം എങ്ങനെയുണ്ട്? എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഈ റോഡ് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെ, വണ്ടി തിരിക്കാൻ പോണം.
പയ്യെ പോയില്ലെങ്കിൽ ആ വണ്ടി പോകേണ്ടി വരും.
അതെ അതെ അതെ.
അന്ന് പോയപ്പോ
ഗൈസ്, ഞങ്ങളിപ്പോ കാഞ്ഞിരംകുളത്തുള്ള പെരുന്താന്നി ബ്രദേഴ്സിന്റെ അത്തം കാണാനായിട്ട് വന്നതാണ്. ഇവരുടെ അത്യാവശ്യം ഫേമസ് ആണ് ഗൈസ്. എല്ലാ വർഷവും ഇവർ ഇതേപോലെ ഇടുന്നുണ്ട്. എനിക്കൊന്ന് 28 വർഷമായിട്ട് എന്തോ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ ഇതേപോലെ ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് കണ്ടതിൽ വലിയ അത്തങ്ങളിൽ ഒരെണ്ണം ഇത് തന്നെയാണ് ഗൈസ്. കൂടുതലായിട്ട് നമ്മളവിടെ നിന്നില്ല, നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നു ഇവരെല്ലാം അങ്ങോട്ട് പോകുന്നതായിരിക്കും. നമ്മളെ മാപ്പിനെ കാണാനില്ല ഗൈസ്. ആ മാപ്പ് അവിടെ വെയിറ്റ് ചെയ്യുന്നു. Nice view guys. Sorry, നമുക്ക് വഴി ഇതുവഴിയാണ്. അത് നമ്മളൊരാൾക്ക് ലിഫ്റ്റ് കൊടുത്തു ഗൈസ്. മാപ്പ് ഒരാൾക്ക് ലിഫ്റ്റ് കൊടുക്കുകയാണ്.
അടുത്ത് മത്സരിക്കാൻ പോകുന്നത് കപ്പ് ആൻഡ് ത്രോ മത്സരത്തിൽ മുതിർന്ന പുരുഷന്മാരാണ് അടുത്ത മത്സരിക്കാൻ പോകുന്നത്.
ഇത് ഇവിടെ ബാനർ ഒന്നുമില്ല.
ആ ആന്റി അവിടെ ഇറക്കിയായിരുന്നു നമ്മളിടയ്ക്ക്. നമ്മളത് വീഡിയോ എടുത്തില്ല. നീ പാടണ്ടോ, കോപ്പി റൈറ്റ് അടിക്കും. ഗൈസ്, സത്യസന്ധമായിട്ട് പറയാണ്, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ വെറുതെ, അതായത് ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ഡ്രൈവ് ചെയ്യുന്നത് കുറേ ദൂരം, just for fun. My first experience. ദൈവമേ, വളവൊന്ന് വളച്ചോട്ടെ. ഈ വണ്ടി വളയ്ക്കാൻ ഇത്തിരി കടുപ്പമാണ്, ബാക്കിൽ ആളിരിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, അതാണ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സോ ഒരു വേറെ എന്തോ ഒരു ഫീലാണ് എനിക്കത് പറഞ്ഞ്, എനിക്ക് അറിഞ്ഞുകൂടാ പറഞ്ഞു തരാൻ. ഞാൻ കോളേജ് പഠിച്ച സമയത്ത് എനിക്ക് അങ്ങനത്തെ ട്രിപ്പുകളൊന്നും അധികം ഞാൻ പോയിട്ടില്ല. മൈക്ക് ഓഫ് ആക്കി വെച്ച് ബാക്കിൽ ഇരുന്ന് കാര്യമായിട്ട് എന്തൊക്കെയോ പറയണുണ്ടായിരുന്നത് ഒന്നും ഇതിനകത്തില്ല, എൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. മാപ്പ് നമ്മളെ വീണ്ടും ആഴിമല കൊണ്ടുവന്നായിരുന്നു ഗൈസ്. ഇവിടെ ഫെസ്റ്റ് നടക്കുകയാണ്. നമ്മൾ ഫെസ്റ്റ് കംപ്ലീറ്റ് കാണാനൊന്നും നിന്നില്ല, ജസ്റ്റ് അത്തം കണ്ട് തിരിച്ചിങ്ങി പോകുന്നു. കാര്യം അത്യാവശ്യം ലേറ്റ് ആയി, എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ വിളിച്ചു തുടങ്ങിയായിരുന്നു. ഇവിടുത്തെ അത്തം അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഇവിടെ ക്ലേയിലൊക്കെ ഉള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ പലഹാരങ്ങളും അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീം എന്തൊക്കെയോ ഉണ്ടായിരുന്നു. നമ്മളതിൽ ഈ ഒരു സാധനം, ഈ വൈറ്റ് കളർ സാധനം വാങ്ങിയായിരുന്നു. ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഗൈസ്. ഒരു ഭയങ്കര വ്ളോഗൊന്നുമല്ല, നിങ്ങളെ കണ്ടിട്ടുള്ള സംഭവമായിരിക്കും. എങ്കിലും ജസ്റ്റ് എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഓണത്തിനൊക്കെ ഇങ്ങനെ പോയിട്ട് കാണുന്നത്. അതുകൊണ്ട് ജസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ.